നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്ക് അടുത്ത് വരികെ ലോക ചാമ്പ്യന്മാരായ Argentina ക്ക് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. അവർ നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന മത്സരങ്ങൾ ക്യാൻസലായിരിക്കുന്നു. ജനുവരി അവസാനത്തോടുകൂടി അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപിച്ചിരുന്നു, മാർച്ച് മാസത്തിൽ ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്ത് Argentina രണ്ട് മത്സരങ്ങൾ ചൈനയിൽ പോയി കളിക്കും. എതിരാളികൾ ആഫ്രിക്കൻ വമ്പന്മാരായ ഐവറി കോസ്റ്റും അതുപോലെ നൈജീരിയയുമായിരിക്കും എന്നും എ എഫ് എ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ പിന്നീട് ചൈനയിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ നമുക്കറിയാം. ഹോങ്കോങ്ങിലെ ലിയോ Messi കളിക്കാത്തതും മറ്റുമൊക്കെ വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ ആ ഓർഗനൈസേഴ്സ്, ചൈനയിൽ മത്സരം ഓർഗ ഓർഗനൈസ് ചെയ്തിരുന്നവർ ഈ മത്സരം നടത്താൻ കഴിയില്ല എന്ന കാര്യം എ എഫ് എ അറിയിച്ചിരിക്കുന്നു. അതോടുകൂടി ആ മത്സരങ്ങൾ ക്യാൻസലായിരിക്കുന്നു എന്ന് ഇപ്പോൾ അർജന്റീൻ മാധ്യമം T Y C sports report ചെയ്യുന്നു. അവരുടെ ലേഖകൻ ഗാസിനെഡൂല് വിശദമായി അതിനെക്കുറിച്ച് വീഡിയോ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Argentina tour of China is cancelled. Argentina യുടെ ചൈനയിലേക്കുള്ള ടൂർ ക്യാൻസലായിരിക്കുന്നു. പക്ഷേ എ എഫ് എ ആ റൈവൽസിനെ തന്നെ മറ്റൊരു വെന്യൂവിൽ വെച്ച് കളിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഈ രണ്ട് റൈവൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Ivory Coast ആവട്ടെ നൈജീരിയ ആവട്ടെ, ആ രണ്ട് ടീമുകളും ആഫ്കോണിന്റെ ഫൈനലിസ്റ്റുകളാണ്. അപ്പോൾ അവർക്കെതിരെ മാർച്ച് മാസത്തിൽ കളിക്കാൻ Argentina ആഗ്രഹിക്കുന്നുണ്ട്. ചൈനയിലല്ല കളിയെങ്കിലും മറ്റൊരു വെന്യൂ കാണാൻ വേണ്ടി Argentina ശ്രമിക്കുകയാണ്. അത് യു എസിൽ നടത്തണമെന്ന് Argentina ആഗ്രഹിക്കുന്നു എന്ന് T Y C sports report ചെയ്യുന്നു. പക്ഷെ അവിടെ റിസ്ക് ഉണ്ട്. ഈ എതിരാളികൾ ഇങ്ങനെ ഈ വെന്യൂ മാറ്റത്തിന് ആദ്യം സമ്മതിക്കണം, ഇല്ലെങ്കിൽ പിന്നെ അവരുമായിട്ടുള്ള കളി നടക്കില്ല. അത് ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കാര്യങ്ങൾ എളുപ്പമല്ല, നെഗോസിയേഷൻസ് നടത്തേണ്ടതുണ്ട് എന്ന് ഗാസ്നെഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ വെന്യൂ മാറ്റത്തിന് ആഫ്രിക്കൻ വമ്പന്മാർ സമ്മതിക്കുമോ എന്നുള്ളതാണ് സംശയം. അങ്ങനെ സമ്മതിച്ചില്ല എങ്കിൽ മാർച്ച് മാസത്തിലെ എല്ലാ ടീമുകളും ഫ്രണ്ട്ലി മത്സരങ്ങളും മറ്റുമൊക്കെ കളിക്കുമ്പോൾ Argentina ക്ക് കളിയില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ ഈ രണ്ട് എതിരാളികൾ പിന്മാറുകയാണെങ്കിൽ മറ്റ് ടീമുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിലേക്കും എ എഫ് എ പോകുമെന്ന് ടി വൈ സി സ്പോർട്സ് പറയുന്നു. പക്ഷെ അപ്പോഴും മിക്കവാറും എല്ലാ ടീമുകൾക്കും അവരുടെ കലണ്ടർ റെഡിയാണ്. മാർച്ചിൽ കളി അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ എതിരാളികളുമായിട്ട് Argentina കളിക്കുന്നൊരു സാഹചര്യം വന്നേക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ടി വൈ സി സ്പോർട്സിൻ്റെ റിപ്പോർട്ട്. ചുരുക്കത്തിൽ Argentina ക്ക് പണി കിട്ടി, എ എഫ് എക്ക് പണി കിട്ടി എന്ന് പറയണം. ചൈനയിലേക്ക് ആ കളി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരത് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.